എടുത്തു കേട്ടോ. കേക്ക് എടുത്ത് ഒന്ന് തണുപ്പിച്ചു കേട്ടോ. കാരണം ഇത് നല്ല ചൂടായിരിക്കും നമ്മളവിടെ നിന്ന് ഇറക്കുമ്പോഴത്തേക്ക്. ജസ്റ്റ് തണുപ്പിച്ചത് റെഡിയാക്കി ഇവിടെ കൊണ്ടുവന്നേക്കാണ്. കേക്കാണ് നമ്മളെ ചോക്ലേറ്റ് കേക്ക് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കിടിലം അടിപൊളി ഒരു ഡ്രീം കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഡ്രീം കേക്കിന്റെ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുന്ന പേരാണ് നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ കാണിച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ കേക്ക് നമുക്ക് ഇതിനകത്താണ് ഓവനിലാണ് കേക്ക് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അത് പുറത്തെടുത്ത് പുറത്തെടുത്ത് അത് തണുപ്പിച്ച് തണുപ്പിച്ച് റെഡിയാക്കി കൊണ്ടുവന്നേക്കാം. തണു തണുത്ത് സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത്ര ടൈം പോയിട്ടുണ്ട്. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് ടൈം നമുക്ക് ഇതായി പോകരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇനി അത് എടുക്കാം കേട്ടോ. എടുത്തത് വെട്ടി എടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് നന്നായിട്ട് നമ്മൾ ഫാനിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി തണുപ്പിച്ച് റെഡിയാക്കി കൊണ്ടുവന്നേക്കാണ്. ഇപ്പൊ ഇനി നമുക്ക് അതിൽ വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഇത് കൈവച്ചത് ഇങ്ങനെ എടുക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ കേട്ടോ. അപ്പൊ അത് ആ കേക്കാണ് നമ്മൾ ഡ്രീം കേക്കിന്, ചോക്ലേറ്റ് ഡ്രീം കേക്കിന് വേണ്ടിയുള്ള കേക്ക് കേട്ടോ. ഓക്കെ, നല്ല കിടിലൻ കേക്കാണ്, നല്ല അടിപൊളി കേക്കാട്ടോ. നല്ല super പഞ്ഞി പോലെയുള്ള കേക്കാണ്. നമ്മുടെ ഡ്രീം കേക്കിന് വേണ്ടിയുള്ള കേക്കാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതിന്റെ കഴിഞ്ഞ പാർട്ടുണ്ട് കേട്ടോ. അപ്പൊ കാണാത്ത ഫ്രണ്ട്സ് സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് കാണുക. ഓക്കെ, അപ്പൊ അതാണ് നമുക്ക് ഒട്ടും തന്നെ മൂട്ടിലൊന്നും പിടിച്ചിട്ടില്ല. അത് ഈസി ആയിട്ട് തന്നെ ഇങ്ങനെ കൈവച്ച് പിടിച്ചപ്പോൾ തന്നെ ഇങ്ങനെ ഇളകി പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് ചോക്ലേറ്റ് ഡ്രീം കേക്കാണ് ഉണ്ടാക്കാനുള്ളത്. ഓക്കെ, അതിന്റെ ബോക്സും കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇതിന്റെ അളവിലൊന്ന് ഇനി വെട്ടിയെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിന്റെ അളവിൽ നമുക്കൊന്ന് പിടിച്ചിട്ട് നമുക്ക് പിച്ചാത്തി കൊണ്ട് അതിനെ വെട്ടിയെടുക്കാം. ഒരു കിടിലം ഐറ്റം കേട്ടോ. നമുക്ക് ചോക്ലേറ്റ് ഡ്രീം കേക്ക് നമുക്ക് ആ വീട്ടിൽ തന്നെ ഉണ്ടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ കാണിക്കുകയാണ്, നമുക്ക് എല്ലാ ഫ്രണ്ട്സും ഒന്ന് കണ്ടു നോക്കിയാൽ മതി. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. കിടിലമായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് നമുക്ക് അതിനെ ഒന്ന് അതിന്റെ സൈഡ് നമുക്കത് ഒന്ന് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പൊ അതിന്റെ സൈഡ് ഞാൻ ഇങ്ങനെ ഒന്ന് വെട്ടിയെടുക്കുകയാണ്. നമ്മളിങ്ങനെ ഒന്ന് വെട്ടിയെടുക്കുകയാണേ. കത്തി നല്ലൊരു മൂർച്ചയുള്ളൊരു കത്തി കൊണ്ട് നമുക്കത് എങ്ങനെ ഒന്ന് വെട്ടിയെടുക്കാം. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്നത് ചോക്ലേറ്റ് ഡ്രീം കേക്കാണേ. അപ്പൊ ഇതിന്റെ കഴിഞ്ഞൊരു പാർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ കേക്ക്, നമ്മൾ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുന്നവരാണ് കാണിച്ചത് കേട്ടോ. പിന്നെ അത് ആയി വരാൻ ഒരു സമയം എടുക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് അടുത്തൊരു പാർട്ടോട് വന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലം ഐറ്റമാണ് നമ്മുടെ ചോക്ലേറ്റ് ഡ്രീം കേക്കാണ് ഉണ്ടാക്കുന്നത്. അതിന്റെ ബോക്സും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ഇനി നമുക്ക് ഈ കേക്ക് ഒന്ന് അതിന്റെ അളവിൽ, അതിൽ ഇറങ്ങി പോകത്തക്ക രീതിയിലുള്ള അളവിൽ ഒന്ന് വെട്ടിയെടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും കാണണം കേട്ടോ. നമുക്ക് ഈ ചോക്ലേറ്റ് ഡ്രിങ്ക് കേക്കും എല്ലാം നമുക്ക് വീട്ടിൽ നിന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളത്തെ നമ്മളെ വെറൈറ്റി നമ്മളെ സ്പെഷ്യൽ ചോക്ലേറ്റ് ഡ്രിങ്ക് കേക്കാണേ. അപ്പൊ നമുക്കത് ജസ്റ്റ് അതിന്റെ അളവിൽ ആ പാത്രത്തിന്റെ അതേ അളവിൽ നമുക്ക് ഇതാ ഒന്ന് വെട്ടി റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ, ആരും ഇല്ലേ? നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ഹായ് ഉണ്ടായിരുന്നു, ഒരുപാട് ഫ്രണ്ട്സ് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് വെട്ടിയെടുക്കാം, അതേ അളവിൽ ഒന്ന് വെട്ടിയെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഈ ഒരു ഷേപ്പിലേക്ക് ഇതാ ഒന്ന് വെട്ടിയെടുത്ത് അതിനെ മാറ്റാം. അപ്പൊ ചോക്ലേറ്റ് ഡ്രിങ്ക് കേക്കാണേ, കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ് ചോക്ലേറ്റ് ഡ്രിങ്ക് കേക്ക്. അപ്പൊ നമുക്കത് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പൊ നമുക്ക് ജസ്റ്റ് നമുക്കിതാ ഇത് ഇതിന്റെ നമ്മളെ ഇപ്പൊ നമ്മൾ വെട്ടുന്നത് നമ്മളെ ചോക്ലേറ്റ് കേക്കാണ്. കേക്ക് ഇതാ ഇങ്ങനെ വെട്ടിയെടുക്കുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു വെറൈറ്റി ഐറ്റമാണ്, ഇതാരും മിസ് ചെയ്യേണ്ട കേട്ടോ. കിടിലം കിടിലമാണ്. നമ്മളെ ചോക്ലേറ്റ് ഡ്രീം കേക്കാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ഡ്രീം കേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളെ ചോക്ലേറ്റ് വെച്ച്. അപ്പൊ അത് ജസ്റ്റ് ഷീജയാണ്. ഓക്കെ ഷീജ, ഞാൻ മെസ്സേജ് വായിച്ചിട്ടില്ല, വായിക്കാട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് നമുക്കത് വെട്ടിയെടുക്കാം. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇങ്ങനെ, അപ്പൊ നമ്മൾ ഇതിനകത്ത് കേക്ക് വെച്ചേക്കുന്ന ഇതിലാണ്, ഇതിലാണ് വെച്ച് വെച്ചിരുന്നത് കേട്ടോ. അപ്പൊ ഒട്ടും മൂട്ടിലൊന്നും പിടിച്ചില്ല, അത് ക്ലിയർ ആയിട്ട് നമ്മളിത് വെട്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത്രയും ഒരു പീസ് നമുക്ക് ബാക്കി വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഓക്കെ തിരിച്ച് അങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പൊ നമുക്ക് ബാക്കി നമ്മൾ വെട്ടിയെടുത്ത ബാക്കി പീസ് നമുക്കത് ഇങ്ങോട്ടൊന്ന് മാറ്റാം കേട്ടോ. ഓക്കെ ഓക്കെ അപ്പൊ നമുക്കത് ജസ്റ്റ് ഈ ഒരു ഷേപ്പിലേക്ക് നമ്മളിത് വെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിതിന്റെ ബോക്സിന്റെ അകത്തേക്ക് ഇറങ്ങാം കേട്ടോ. ആ ഒരു രീതിയിലേക്കാണ് നമ്മളിത് വെട്ടിയെടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് ഞാൻ വാങ്ങി ശ്രീജ ശ്രീജ അല്ല ശരിക്കും പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇത് പക്ഷെ ഇങ്ങനെയുള്ള എന്താ പറയാ, ഇപ്പം കിടക്കട്ടെ, കുഴപ്പമില്ല, നമുക്ക് അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, ഷീജ എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല കേട്ടോ എനിക്ക്. ഷീജയ്ക്ക് എന്തെങ്കിലും പോട്ടെ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിന്റെ അകത്തേക്ക് നമുക്ക് കയറ്റി വയ്ക്കാം. ബാക്കിയുള്ള ഫ്രണ്ട്സ് ഹായ് പറഞ്ഞ കേസ്. അപ്പൊ നമുക്ക് ചോക്ലേറ്റ് ഡ്രീം കേക്കാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കറക്റ്റ് ഷേപ്പിലേക്ക് നമുക്ക് ജസ്റ്റ് എന്താ പറയാ, നമുക്ക് ഒന്ന് വെട്ടി നമുക്ക് ഇതിന്റെ അകത്തേക്ക് ഒന്ന് ഇറക്കി വെച്ച് നോക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട്. നമ്മുടെ ചോക്ലേറ്റ് ഡ്രീം കേക്കിന്റെ എ ടു ഇസഡ് കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് അതിനകത്തേക്ക് നമുക്ക് അതൊന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ അകത്തേക്ക് ഇനി ഫില്ല് ചെയ്ത് കൊടുക്കാൻ നമുക്ക് കുറച്ച് ഐറ്റംസ് നമുക്ക് ഇവിടെ ബാക്കി നമ്മൾ വെട്ടിയെടുക്കുന്ന ബാക്കി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കൊക്കെ നോക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് അതിന്റെ അകത്തേക്ക് നമുക്ക് നോക്കാം. അശ്വതി ഹായ് കേട്ടോ, സുജിത ഹായ് കേട്ടോ, സുജിത. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഇതിന്റെ അകത്തേക്ക് നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതിന്റെ അകത്തേക്ക് ബാക്കി നമ്മൾ വെട്ടിയെടുത്ത പീസുകൾ, ഈ പീസുകൾ നമുക്ക് ഇതിന്റെ അകത്തേക്ക് ഇതാ ഒന്ന് വെക്കാം കേട്ടോ. ഏസ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ചോക്ലേറ്റ് ഡ്രിങ്ക് ഒക്കെ അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, രശ്മി ഹായ് കേട്ടോ, Rashmi hello hello hi hi. അപ്പോൾ എല്ലാവർക്കും ഹായ് ഹലോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഭയങ്കര കുറവാട്ടോ കേസ്. അപ്പോൾ അതാണ് ഞാൻ എല്ലാ വീഡിയോസും ഇങ്ങനെ പറയുന്നത്. മാസ്റ്റർ മാസ്റ്റർ പിന്നെ വന്നു, ഹായ്, super കേക്കാണ്. ഓക്കെ മാസ്റ്റർ thank you. പിന്നെ ഓക്കെ, നമ്മളെ ഇന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാലേ നമുക്ക് ഇതിന്റെ എന്താ ഈ ചോക്ലേറ്റ് കേക്ക് ഇതാ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്താണ് നമ്മൾ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്തത്. കാരണം ഒരുപാട് ടൈം എടുത്തത് വെന്ത് വരാൻ വേണ്ടിയിട്ടേ. അപ്പൊ നമ്മൾ വേവിച്ച് കഴിഞ്ഞു. അപ്പൊ അങ്ങനെ അത് എടുത്ത് തണുപ്പിച്ച് റെഡിയാക്കി കൊണ്ടുവന്നു കേട്ടോ. അപ്പൊ അതാണ് നമുക്ക് ഇത്രയും ടൈം എടുത്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ജസ്റ്റ് നമ്മൾ മുറിച്ചില്ലേ, നേരത്തെ മുറിച്ച് മാറ്റി വെച്ച ആ പീസുകൾ നമുക്കത് ഇതിന്റെ അകത്തേക്ക് ഇത് എങ്ങനെ വെച്ചത് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നന്നായിട്ട് അങ്ങോട്ട് നിറഞ്ഞിരിക്കും. അപ്പൊ ഒരു കിടിലൻ ചോക്ലേറ്റ് ക്രീം കേക്കാണ് ചെയ്തത് കേട്ടോ. Dream cake, chocolate dream cake കേട്ടോ. ഓക്കെ അപ്പൊ നമുക്കത് ജസ്റ്റ് ഓക്കെ, അപ്പൊ നമുക്കത് മെസ്സേജ് എല്ലാവരും സെയിലുണ്ടോ? അപ്പൊ ഞാൻ ഞാൻ മെസ്സേജ് ഒന്ന് വായിക്കാം. നമുക്കത് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ ചെയ്യാൻ മെസ്സേജ് ഒന്ന് വായിക്കാം കേട്ടോ. അപ്പൊ മാസ്റ്ററാണ്, മാസ്റ്റർ thank you. എന്നൊക്കെ സന സനയ്ക്ക് സനയ്ക്ക് ഒരു കിടിലൻ ഹായ് പറയുന്നു. അതൊക്കെ അടുത്താണ് നമ്മളെ പ- എന്താണ് ഇപ്പൊ പേരൊന്ന് വായിച്ചിട്ട് അഫ്രയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ്. സന പ്രൈസ് എത്രയാ? പ്രൈസ് നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഇത് പുറത്ത് അങ്ങനെ ഇതുവരെ കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇതാ വീട്ടിലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ എന്താ പറയാ, നമ്മൾ അങ്ങനെ അങ്ങോട്ട് അങ്ങനെ അടി അടിക്കാതെ ചെയ്ത് കേട്ടോ. ഇതുവരെ നമ്മളങ്ങനെ സെയിലിന്റെ അടിസ്ഥാനത്തിൽ ചെയ്തിട്ടില്ല. ഓക്കെ സന, അതിനൊക്കെ നമുക്ക് അടുത്തൊരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, നമ്മുടെ സനയാണ്. സന raw raw- Roshan hi. Okay, അതിനൊക്കെ തന്നെ അതൊക്കെ തന്നെ നമ്മളെ ബി ഒന്ന് വായിച്ചോട്ടോ, മെസ്സേജ് ഒന്ന് വായിച്ചോട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് അടുക്കി വെച്ച് കൊടുക്കാം. ബിനിയാമിയാണ്, ബിനിയാമിനൊക്കെ കിട്ടില്ല ഹായ് പറയുന്നത് കേട്ടോ. അപ്പൊ കേസ് അപ്പൊ നമുക്കതാ ജസ്റ്റ് വീട്, എന്റെ വീട് എന്റെ വീട് തിരുവനന്തപുരം കേട്ടോ. സന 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 സനയ്ക്ക് ചാനലൊക്കെ ഉണ്ടോ? സനയ്ക്ക് ചാനലുണ്ടോ? സന സന എനിക്ക് അറിയാമെന്നായിട്ട് തോന്നുന്നു കേട്ടോ സന. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതാ ബാക്കിയുള്ള കൂടെ നമുക്ക് ജസ്റ്റ് ഇതിന്റെ അകത്തേക്ക് വെച്ചിങ്ങനെ ഞെരുക്കി ഞെരുക്കി ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ചോക്ലേറ്റ് കേക്കാണ് നമ്മൾ ഈ ഡ്രീം കേക്കിന്റെ ഈ ബോക്സിലേക്ക് നമ്മൾ ഫില്ല് ചെയ്തത് കേട്ടോ. ഓക്കെ, യെസ്, സെയിലില്ല കേട്ടോ, സെയിൽ ഇതുവരെ ഇല്ല. ഓക്കെ, സെയിൽ തുടങ്ങിയ കൊള്ളാത്തൊക്കെ ഉണ്ട് കേട്ടോ, നോക്കട്ടെ. ഓക്കെ, അപ്പൊ ചോക്ലേറ്റ് ഡ്രീം കേക്കാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ചോക്ലേറ്റ് ഡ്രീം കേക്കിന്റെ നമുക്ക് ബോക്സിലേക്ക് നമ്മളിതാ ഈ നമ്മളെ ചോക്ലേറ്റ് കേക്ക് ഇതാ ഇങ്ങനെ ഫില്ല് ചെയ്തു കേട്ടോ, ഇങ്ങനെ ഫില്ല് ചെയ്തേക്കാണ്. അപ്പൊ ഇനി നമുക്കത് ജസ്റ്റ് ഇതാ ഈ സ്പൂണില്ലേ, ഈ സ്പൂൺ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ സ്പൂൺ കൊണ്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് ആഹ് എന്താ പറയാ, ജസ്റ്റ് ഒന്ന് നമുക്കത് ഇങ്ങനെ ഒന്ന് ഹോൾ ചെയ്യാം കേട്ടോ. ഹോൾ ഒന്ന് പഞ്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇവിടുത്തെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കുത്തി ഒന്ന് ഹോൾ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഒരു കിടിലമായിട്ടാണ് ചെയ്തോ, അടിപൊളിയാണ്. അപ്പൊ ആ, എല്ലാവരും ഒന്ന് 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 support ചെയ്ത് subscribe ചെയ്യുക. അതെ, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതുകൊണ്ട് നമുക്കത് ഇങ്ങനെ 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 ഒന്ന് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഇത് ചെറിയ ചെറിയ ഹോൾസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ഷുഗർ ഷുഗർ സിറഫാണ്. ഷുഗർ സിറഫ് ഇതാ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഇതിന്റെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഷുഗർ സിറഫാണ്. ഓക്കെ, അപ്പൊ അതാ ജസ്റ്റ് ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ അത് തലയങ്ങ് താഴോട്ട് അങ്ങ് വലിഞ്ഞു പോകും കേട്ടോ. കേട്ടോ, ആ താഴോട്ട് തന്നെ അങ്ങോട്ട് വലിഞ്ഞു പോകുന്നുണ്ട്. ഓക്കെ, ഫാത്തിമ ഹായ് കേട്ടോ. ഷേപ്പ് ചെയ്യണം ചെയ്യണം. ഓക്കെ, ഷേപ്പ് അല്ല മീൻസ് അതിനകത്ത് തന്നെ ഇരിക്കുന്നത്. നമ്മൾ അതിനകത്തേക്ക് ബാക്കി വരുന്ന ഷേപ്പായിരുന്നു, ബാക്കി വരുന്ന ചോക്ലേറ്റ് മറ്റേ എന്താ നമ്മളെ കേക്കും കൂടെ അങ്ങോട്ട് വെച്ച് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, നമ്മൾ ചോക്ലേറ്റ് സിറഫാണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ chocolate syrup, chocolate means sugar syrup കേട്ടോ. Sugar syrup, sorry sugar സിറഫാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, ഷുഗർ സിറഫ് കേട്ടോ. ഞാൻ ചോക്ലേറ്റ് സിറഫ് എന്നാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ ഓക്കെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് കൂടി, ആ ഓക്കെ, ഡ്രൈ ഫ്രൂട്ട്സ് കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മൾ അങ്ങനെ ഒന്ന് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പണ്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഈ youtube ഇലൊക്കെ വരുന്നതിന് മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതും കൂടെ ചെയ്ത് കാണിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ആ ചോക്ലേറ്റ് സിറപ്പ് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നന്നായിട്ടൊന്ന് മിക്സ് ആവണം കേട്ടോ.
അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ചോക്ലേറ്റ് ഡ്രീം കേക്കാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഭയങ്കര കുറവാട്ടോ കേസ്, അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്കിതാ ഈ ബോക്സിലേക്ക് നമ്മൾ കേക്കും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ഇങ്ങനെ റെഡി ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇത് അവിടെ വരുമ്പോഴത്തേക്ക് കാണാൻ പറ്റും. ഇതിന്റെ മുകളിലേക്ക് നമ്മൾ എന്താ പറയുക, നേരത്തെ പറഞ്ഞത് കണ്ടോ, അതിന്റെ ഫുൾ മുകളിലേക്ക് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു കേട്ടോ. ബാക്കി കേക്ക് കളയേണ്ടെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് അങ്ങോട്ട് താന്ന് പോയിക്കോളും. ഇപ്പൊ നമ്മൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത് നമ്മൾ ഷുഗർ സിറപ്പാണ് ഇതിന്റെ മുകളിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഐറ്റം. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇതാ അടുത്ത ഇതിലേക്ക് പോകാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് അടുത്ത സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞ കേസ് കിഡ്സ് ആൻഡ് fun ആണ്. കിഡ്സ് ആൻഡ് fun ഹായ് കേട്ടോ. പിന്നെ അതങ്ങനെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് അലിയാതെ എന്ന സെറ്റാക്കോ. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്കിതാ മറ്റേത് നമുക്ക് ഇവിടെ കൊണ്ടുവന്നേക്കുന്നത് നമ്മുടെ ഡാർക്ക് കോമ്പൗണ്ട് ആണ്. ഇത് ഡാർക്ക് കോമ്പൗണ്ട് ആണ്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ കൊണ്ടുവന്നേക്കുന്നത് നമ്മുടെ മിൽക്ക് കോമ്പൗണ്ട് ഉണ്ട്. ഇത് മിൽക്ക് കോമ്പൗണ്ട് ആണ്. ഇത് മിൽക്ക് കോമ്പൗണ്ട് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഡാർക്ക് കോമ്പൗണ്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് രണ്ടും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ബാക്കിയുള്ള ഐറ്റംസ് കൂടെ എടുത്ത് നമുക്ക് ചെത്തിയൊക്കെ ഒന്ന് ഇടണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇങ്ങോട്ട് വെക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പറഞ്ഞായിരുന്നു ഇത് നമ്മുടെ ഡാർക്ക് കോമ്പൗണ്ടും അതിനൊക്കെ നമുക്ക് ഇത് നമ്മുടെ മിൽക്ക് കോമ്പൗണ്ടുമാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കിതാ ഇവിടെ നമുക്ക് നമ്മളെ ബോക്സിൻ്റെ അകത്ത് നമുക്ക് കേക്കും കാര്യങ്ങളൊക്കെ ഇതാ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിതാ ഒന്ന് ജസ്റ്റ് ഇതൊന്ന് നമുക്കൊന്ന് ഇതൊന്ന് ചെത്തി ഒന്ന് എടുക്കാം കേട്ടോ. അതായത് നമ്മളെ ഈ കോമ്പൗണ്ട്സ് കേട്ടോ, ഡാർക്ക് കോമ്പൗണ്ട്സും അതിനൊക്കെ തന്നെ ഇതൊന്ന് ചെത്തി ഒന്ന് എടുക്കണം. ഓക്കെ, അപ്പൊ അത് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, ഞാൻ ഒന്ന് വായിക്കാം കേട്ടോ, പേരൊന്ന് വായിക്കാം. ഓക്കെ, അപ്പൊ ജസ്റ്റ് പേരൊന്ന് വായിച്ചു കേട്ടോ. നമുക്ക് ശ്രദ്ധയാണ്, ശ്രദ്ധയ്ക്ക് ഒരു കിടിലം അടിപൊളി ഹായ് പറയുന്നു ശ്രദ്ധ. അപ്പൊ നമുക്ക് ജസ്റ്റ് കോമ്പൗണ്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് ചുരണ്ടി എടുക്കാം. ഓക്കെ, അപ്പൊ അത് ജസ്റ്റ് ചുരണ്ടി നമുക്ക് ഇത് നമ്മുടെ ഡാർക്ക് കോമ്പൗണ്ട് ആണ്. അപ്പൊ ഡാർക്ക് കോമ്പൗണ്ട് നമുക്ക് ഒന്ന് ചുരണ്ടി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഡാർക്ക് കോമ്പൗണ്ട് ആണ്. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി നമുക്കൊരു ചോക്ലേറ്റ് ഡ്രീം കേക്കാണ് കേട്ടോ. അപ്പൊ അതിലേക്കുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണട്ടോ. മാളവിക മാളവിക ഒന്ന് ഫാസ്റ്റ് ആക്കും. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും ഒന്ന് ഫാസ്റ്റ് ആക്കാം കേട്ടോ. നമുക്ക് ലൈവ് ആയതുകൊണ്ട് കേസ് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ടോ. ലൈവ് അല്ലായിരുന്നെങ്കിലും പെട്ടെന്ന് തന്നെ കണ്ട് നമുക്ക് തീർക്കാൻ പറ്റുന്ന കാര്യമാണ്. സോറി. അപ്പൊ നമുക്കതാ ജസ്റ്റ് നമ്മളെ ഡാർക്ക് കോമ്പൗണ്ട് നമുക്കത് എങ്ങനെ ചെത്തി എടുക്കാം കേട്ടോ. ഇത് നല്ല രീതിയിൽ ഇങ്ങനെ ഒന്ന് ചെത്തി ചെത്തി എടുക്കാം നമ്മുടെ ഡാർക്ക് കോമ്പൗണ്ട്. ഓക്കെ, അതിനൊക്കെ ഡാർക്ക് കോമ്പൗണ്ട് അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് അവിടെ വരുമ്പോഴത്തേക്ക് മിൽക്കാണ് കേട്ടോ. മിൽക്ക് മിൽക്ക് കോമ്പൗണ്ട് അവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് നമ്മളെ കേക്ക്, ചോക്ലേറ്റ് കേക്ക് നമ്മുടെ ഡ്രീം കേക്കിന്റെ ബോക്സിന്റെ ഉള്ളിൽ അങ്ങനെ വെച്ച് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അങ്ങനെ ഓരോരോ ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ജസ്റ്റ് നമുക്കതാ ഇതൊന്ന് മുനീർ ഹായ് കേട്ടോ.
എന്താ ഉണ്ടാക്കുന്നത് നമ്മളെ എന്താ പറയുക, നമുക്ക് ജസ്റ്റ് ഒന്ന് പേരൊന്ന് വായിക്കാം. നമുക്കത് കോമ്പൗണ്ട് ചെത്തി എടുക്കുന്ന ഒരു പേര് പേര് ഒന്ന് ജസ്റ്റ് ഒന്ന് വായിക്കാം. ഓക്കെ, നമ്മളെ സബനത്താണ് ശബനത്തെ. ഓക്കെ, നമ്മൾ ഡ്രീം കേക്കാണ് ഉണ്ടാക്കുന്നത്. ഡ്രീം കേക്കാണ്, അതെ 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 ഡ്രീം കേക്കാണ്. ഓക്കെ, അപ്പോൾ ഡ്രീം കേക്ക് ചോക്ലേറ്റ് കേട്ടോ, ചോക്ലേറ്റ് ഫ്ലേവറിന്റെ ചോക്ലേറ്റ് ഡ്രീം കേക്കാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് കോമ്പൗണ്ട്സ് ഡാർക്ക് ഡാർക്ക് കോമ്പൗണ്ട് നമുക്ക് അങ്ങനെ ചെത്തി ഇതെടുക്കാം. അതൊക്കെ നമുക്ക് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. മിൽക്ക് കോമ്പൗണ്ട് കൂടെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു കേക്ക് നമുക്ക് ഇപ്പൊ തന്നെ സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓക്കെ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഒന്ന് ഹായ് പറഞ്ഞേ. എല്ലാവരും ഇല്ലേ? നമ്മളെ ഫ്രണ്ട്സ് ആരും കാണുന്നില്ലല്ലോ. നമുക്കതാ ഇവിടെ നമ്മുടെ ചോക്ലേറ്റ് കേട്ടോ, ഡാർക്ക് കേട്ടോ, ഡാർക്ക് കോമ്പൗണ്ട് ആണ്. ഡാർക്ക് കോമ്പൗണ്ട് ആണ് നമുക്കതാ ഒന്ന് ചെത്തി ഒന്ന് റെഡിയാക്കി എടുക്കാനുള്ളത്. അതിനൊക്കെ തന്നെ നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മിൽക്ക് കോമ്പൗണ്ട് ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ കേസ്, അപ്പൊ ഓക്കെ കേസ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇപ്പൊ ഒരു കിടിലം ഐറ്റമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ജസ്റ്റ് നമുക്കൊന്ന് ചുരുണ്ടി ചുരുണ്ടി ഒന്ന് എടുക്കാം. അപ്പൊ നമ്മൾ ഇതാ ഇപ്പൊ സെറ്റ് ചെയ്യുന്നത് നമ്മുടെ ഡാർക്ക് കോമ്പൗണ്ട് ആണേ. ഓക്കെ, അപ്പൊ ജസ്റ്റ് ഒന്ന് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് മെസ്സേജ് നോക്കിയായിരുന്നു. ഓക്കെ, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. ഓക്കെ, അപ്പൊ നമുക്ക് ദാ ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. നമ്മൾ ഈ ചോക്ലേറ്റ്സിന്റെ നമുക്ക് ഡാർക്ക് കോമ്പൗണ്ട്, അതിനൊക്കെ ഇവിടെ മിൽക്ക് കോമ്പൗണ്ട് അവിടെ ഇരിപ്പുണ്ട്. അത് കണക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ദാ ഇവിടെ നമ്മുടെ ഡ്രീം കേക്കിന്റെ നമുക്ക് ദാ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കാനുള്ളൂ നമ്മുടെ കേക്ക് കേട്ടോ, ചോക്ലേറ്റ്സ് നമ്മുടെ കേക്ക് കേട്ടോ, നമ്മുടെ നമ്മളെ ചോക്ലേറ്റ് കേക്ക് നമുക്ക് അതിനകത്ത് ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത് കേട്ടോ. കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം, കാണാൻ support ചെയ്ത് subscribe ചെയ്യുക. ഇതേ തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ എടുത്തേക്കുന്നത് ഡാർക്ക് കോമ്പൗണ്ടും അതിനൊക്കെ മിൽക്ക് കോമ്പൗണ്ടുമാണ്. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് അതൊന്ന് സെറ്റ് ചെയ്ത പോലെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതേ വരുന്നു, ഇതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ വരുന്നു, ആരും പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനൽ വിസിറ്റ് ചെയ്യുക. അതിനൊക്കെ തന്നെ ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ. ഇതേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട് വന്ന് നമുക്ക് നമുക്ക് ഫുള്ള് നമുക്ക് ഫിനിഷ് ചെയ്യാം. Okay friends, bye.